എന്നിൽ മോഹം സംഗീതമായി നിന്നിൽ ചേരാൻ ആവേശമായി മുന്നിൽ വിണ്ണിൻ ലാവണ്യമായി എന്നിൽ ഏതോ ആനന്ദമായി പോരൂ എന്റെ യൗവനം പേരും വർണ്ണരാജികൾ ഒന്നായി പങ്കുവയ്ക്കുവാനുള്ളിൻ നാദം മാറുവാൻ.
ഇതെന്താ സാധനം?
പോരൂ എന്റെ യൗവനം പേരും വർണ്ണരാജികൾ ഒന്നായി പങ്കുവയ്ക്കുവാനുള്ളിൻ നാദം മാറുവാൻ. എന്നെ നിന്നിൽ കാണുന്നു ഞാൻ, നിന്നെഞ്ചിൻ മന്ത്രം കേൾക്കുന്നു ഞാൻ. വികാരസാഗര തരംഗലാളിത വിലാസവേളയിൽ എന്നാലസ്യം നീ. നിതാന്ത നീലിമ പകർന്നിടുന്നൊരു നിശാവിരുന്നതിലെൻ മാധുര്യം നീ. സുഖസാന്ദ്രമാകുമൊരു നേരം നമ്മൾ ഒന്നാകെ, രതിജന്യമാകുമൊരു ദാഹം എന്നെ പുൽകുമ്പോൾ എന്റെ നേർവൃതേ.
കൊള്ളാം, മിടുക്കി. പെണ്ണുങ്ങളാ ഇങ്ങനെ വേണം.
വെറുതെ ആണോ നീ ഒറ്റയ്ക്ക് അനുഭവിക്കാന്ന് വെച്ചത്?
അതെ അതെ അതെ.
ഇവളാണോ നീ ഒരു ബിയർ പോലും അടിക്കില്ല എന്ന് പറഞ്ഞത്? ഏ?
എന്നെ അടിയാടാ പെങ്കൊച്ച്, എന്റെ കുടല് പോലും കത്തിപ്പോയി.
ഇവളെങ്ങനെയാ ചെറിയൊരു ഫസ്റ്റ് ടൈമർ ആകുന്നത്?
ബെഡ് മൊത്തം ചോരയായിരുന്നു.
ഇത്രേ ഉള്ളോ? ചിലതിനൊക്കെ ഇങ്ങനെയാ പത്ത് കഴിഞ്ഞാലും. നീ വിട്ടുകള വച്ചു, നോ റിഗ്രറ്റ്സ്. നീ പറഞ്ഞ അടിക്ക്.
എന്നാടാ അടിക്ക്, ഇത്രയേ ഉള്ളൂ.
വേണ്ട.
നീ അടിക്ക് മച്ചു, ബോധം പോട്ടറാ.
നോ.
ഡാ ഡാ ഷവിയേ, ഡാ ഒന്നെണീക്കടാ. എന്തുറക്കത്? ഫ്ലാറ്റ് എന്ന് വെച്ചാല് അടിച്ച് ഫ്ലാറ്റായി കിടക്കണ സ്ഥലാന്നാ വിചാരിച്ചേ. ദേ എണീറ്റ സിം കാർഡാ ഊരിയെടുത്തേ, നമുക്ക് കക്കൂസിലിട്ട് വെള്ളം ഒഴിക്കാനുള്ളതാ. ദേ ഫിലിപ്പോസ് മുതലാളി വിളിച്ചിരുന്നു, വണ്ടി അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. എല്ലാവന്റെയും സിം കാർഡും ഊരിയെടുത്തേ.
ഇപ്പൊ വേണോ? പോണ വഴിക്ക് കളഞ്ഞാ പോരെ.
സാറ് പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. തിരിച്ച് നമ്മൾ അങ്ങോട്ട് കാണിക്കണ്ടടാ ഷാവിയാളെ.
ഞാൻ എന്റെ ഭാര്യ ഒന്ന് വിളിച്ചോട്ടെ.
നല്ല ബെസ്റ്റ് ടൈമാണ്, എടുക്കണ സിം കാർഡ്.
ഉം. ഉം.